യൂട്യൂബിൽ ഷോർട്സ് വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഷോർട്സ് വീഡിയോയിൽ നിങ്ങൾക്ക് Thumbnail എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് ആപ്ലിക്കേഷൻ വഴിയാണോ നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നത്, നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മുന്നേ ആയിക്കൊണ്ട് നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ആ Thumbnail നിങ്ങൾ ആദ്യം സെറ്റാക്കി വെക്കണം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ആയിക്കൊണ്ട് ആ ഒരു Thumbnail കൊടുത്തിട്ട് പോസ്റ്റ് ചെയ്യുക. ആ വീഡിയോയുടെ ലാസ്റ്റിൽ നമുക്കിതുപോലെ ആ ഒരു പോസ്റ്റ്, നമുക്ക് ആ ഒരു ഫോട്ടോ ഇവിടെ കൊടുന്ന് പോസ്റ്റ് ചെയ്യുക. നമ്മൾ സാധാരണ വീഡിയോ ചെയ്യുന്ന പോലെയല്ല ഷോർട്സ് വീഡിയോയിൽ Thumbnail ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അതിനുള്ള ആ ഒരു Thumbnail സെറ്റാക്കി വെച്ചിട്ട് വീഡിയോയുടെ എൻഡിലായിക്കൊണ്ട് നമുക്കിതുപോലെ Thumbnail കൊടുന്ന് സെറ്റ് ചെയ്തിട്ട് ഒരു സെക്കൻഡിലേക്ക് മാറ്റിയിട്ട് അത് ചുരുക്കി അതവിടെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളത് നമ്മുടെ ഫോൺ മെമ്മറിയിലേക്ക് സേവ് ചെയ്യുക. ഞാനങ്ങനെ എഡിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ഒരു വീഡിയോ അങ്ങനെ സേവ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ യൂട്യൂബ് ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ ഷോർട്സ് വീഡിയോ ആ ഒരു യൂട്യൂബിൽ നമ്മളൊക്കെ അപ്ലോഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ ആ ഒരു വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതുപോലെ പ്രോസസ്സിങ് കാണിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു വീഡിയോക്ക് വേണ്ട മ്യൂസിക്കുകൾ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന് വേണ്ട സൗണ്ടുകൾ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടവർ സൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മ്യൂസിക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ട മ്യൂസിക്കുകൾ ഇവിടുന്ന് തന്നെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു മ്യൂസിക് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ടെക്സ്റ്റുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഫിൽറ്ററുകൾ, സൗണ്ടുകളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ ചെറുതായിട്ട് ഇവിടെ ഫിൽറ്റർ ഒന്ന് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് നെക്സ്റ്റ് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റുകളൊക്കെ എഴുതാൻ വേണ്ടി സാധിക്കും. അതിന് ശേഷം നമ്മളിവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെയാണ് നമുക്ക് Thumbnail സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. ഇവിടെ നമുക്ക് വേണ്ട ടൈറ്റിൽ ഇവിടെ കൊടുക്കുക. അതിനുശേഷം ഈ ഒരു വീഡിയോയുടെ ആ ഒരു സൈഡിലായിക്കൊണ്ട് പെൻസിൽ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു പെൻസിൽ ഐക്കണിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് Thumbnail സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് Thumbnail സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. താഴെ ആയിക്കൊണ്ടൊരു പോപ്പപ്പ് കണ്ടില്ലേ, ഇത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് നീക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, അതിങ്ങനെ നീക്കുന്ന സമയത്ത് എവിടെയാണോ നമുക്ക് വെക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ ലാസ്റ്റിലായിക്കൊണ്ടാണ് ആ ഒരു ഫോട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്, Thumbnail സെറ്റ് ചെയ്യാനുള്ള ഒരു ഫോട്ടോ ആ ഒരു ഭാഗത്തേക്കായിക്കൊണ്ട് ആ ഒരു പോപ്പപ്പ് ഇങ്ങനെ പിടിച്ച് നീക്കി നീക്കി കൊണ്ടുവരിക. അതിന് ശേഷം നമ്മൾ ഓക്കെ കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അപ്ലോഡ് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ അപ്ലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
നമുക്ക് വേണ്ട ടൈറ്റിലുകളൊക്കെ എഴുതിയതിന് ശേഷം നമുക്ക് അപ്ലോഡ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് അപ്ലോഡ് കൊടുക്കാം.
ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്സ് വീഡിയോക്കുള്ള Thumbnail സെറ്റ് ചെയ്യുന്നത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതൊന്നുമില്ല. ഇനി വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു Thumbnail കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്ലോഡ് ആയതിനു ശേഷം നമുക്ക് YT സ്റ്റുഡിയോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഷോർട്സ് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു Thumbnail കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലാസ്റ്റിൽ വെച്ചിട്ടുള്ള ഫോട്ടോ ആണ് ഇവിടെ Thumbnail ആയിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് നമുക്ക് ഇവിടെ ഒന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് എഡിറ്റ് വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ Thumbnail സെറ്റ് ചെയ്തതിന് ശേഷം ഫസ്റ്റിലോ അതുപോലെ ലാസ്റ്റിലോ കൊണ്ടുപോയിട്ട് ആ ഒരു ഫോട്ടോ വെക്കുക. അതിനുശേഷം നമ്മൾ സേവ് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോർട്സ് വീഡിയോക്ക് ഇതുപോലെ Thumbnail സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്ക് പുതിയൊരു അറിവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.